ഇതൊരു ഫ്ലോർ ടൈലാണ്. ഇത് ഒരു പ്രത്യേകതയുണ്ട്, ഇത് അത്തൻഗുഡി ടൈൽസാണ്. ഇത് അവിടെ മാത്രമേ കിട്ടുള്ളൂ, നമ്മുടെ നാട്ടിൽ കിട്ടത്തില്ല. കംപ്ലീറ്റ് ഹാൻഡ് മെയ്ഡ് ടൈൽസാണ് ഇതെല്ലാം. ഇത് കൈകൊണ്ട് തന്നെ വരച്ച് ചെയ്യുന്ന ടൈലാണ്. ഇത് ചെയ്തേക്കുന്ന മോൾഡാണ്, അതിൻ്റെ തന്നെ ചെറിയൊരു മോഡലാണിത്. ഞങ്ങളവിടെ പോയപ്പോൾ ഒരു കൗതുകം തോന്നിയിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് ഈ ടൈൽസ്. രണ്ടെണ്ണം, രണ്ട് പീസ് മാത്രമായിട്ട് നമ്മൾ പോയതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് കൗതുകത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഇതിനുള്ള പ്രത്യേകത എന്താണെന്ന് ഞങ്ങൾ ചോദിച്ചു. ഇത് ഞങ്ങൾ പ്രത്യേകത എന്ന് വെച്ചാൽ ഞങ്ങൾ ചോദിച്ചു, ഈ ഒരു ഡിസൈൻ അവർ സിമെൻറ്റും കളറും കൂടെ മിക്സ് ചെയ്തിട്ട് കൈ കൊണ്ട് ആ മോൾഡിൽ അതിനകത്ത് കോരി ഫ്രെയിമിൽ കോരി വെച്ച് കൈ കൊണ്ട് വരച്ചാണ് ഇത് മൊത്തം ചെയ്തെടുത്തേക്കുന്നത്. അപ്പം ഞങ്ങൾ ചോദിച്ചു, ഇത് ഒരു ടൈലിൻ്റെ ആ മോഡലിന് അടുത്തൊരെണ്ണം ചെയ്യുമ്പോൾ വരുമോ, വ്യത്യാസം വരില്ലെന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞത് ഒരാൾ തന്നെ ചെയ്യുന്ന ടൈൽസ് ആകുമ്പം എല്ലാം ഒരേ മോഡലിൽ തന്നെ ഇരിക്കുമെന്നാണ് പറഞ്ഞത്. ചെയ്യുന്ന കാണാനായാലും ചെയ്ത് വെച്ചേക്കുന്ന കാണാനായാലും നല്ല ഭംഗി. എനിക്ക് മറ്റേ ടൈലിനേക്കാൾ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്കൊക്കെ ഒന്നും ഇഷ്ടപ്പെട്ട ഈ ടൈലാണ്. നല്ല ഭംഗിയാണ് ചെയ്ത് വെച്ചേക്കുന്ന കാണാൻ. അപ്പം നമ്മളതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ അവരുടെയൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അവർ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. അപ്പം നമുക്കിനി വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് എൻ്റെ അത്തൻഗുഡി ടൈൽസ് ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്താണ്. ഇതുപോലെ അത്തൻഗുഡി ടൈൽസ് ഉണ്ടാക്കുന്ന ഒരുപാട് യൂണിറ്റുകൾ ഇവിടെ ഉണ്ട്. അതിലൊരു യൂണിറ്റ് ഞങ്ങളൊന്ന് കാണാൻ വേണ്ടി കയറിയതാണ്. അവരെൻ്റെ ഡെമോ നമുക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചെട്ടിനാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് വരുമ്പോൾ അത്തൻകുടി, കാരക്കുടി എന്നൊക്കെ പറഞ്ഞ ഒരുപാട് നല്ല നല്ല അത്ഭുതകരമായ കാഴ്ചകൾ കാണാൻ പറ്റിയ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അതിലൊന്ന് നമ്മൾ കാരക്കുടി ആൻറ്റിക് മാർക്കറ്റ് ഞാൻ നേരത്തെ തന്നെ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു അത്തൻകുടി പാലസിൻ്റെ. എനിക്കെന്നാൽ അതിനേക്കാളൊക്കെ കൗതുകരമായ കാഴ്ചയായിരിക്കാം നമുക്ക് ഈ ടൈൽസ് ഉണ്ടാക്കുന്നത്. ഇത് ഫുൾ ഹാൻഡ് മെയ്ഡ് ടൈൽസാണ്, മെഷീനൊന്നും വെച്ചുണ്ടാക്കുന്നതല്ല. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നവർ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കത് വിശദമായിട്ട് അവർ പറഞ്ഞു തരികയും ചെയ്യും. വീഡിയോ മിസ്സാക്കാതെ കണ്ടാൽ ഇത് ഫുള്ള് നമുക്ക് മനസ്സിലാക്കാൻ ഒക്കും. നല്ല ഭംഗിയുള്ള ടൈൽസൊക്കെ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വീട്ടിലേക്ക് അത്തൻഗുഡി ടൈൽസ് വേണമെന്നവർ ഇവിടെ വന്ന് ഓർഡർ കൊടുത്താൽ അവർ നമുക്ക് ഓർഡർ അനുസരിച്ചുള്ള സാധനങ്ങൾ ചെയ്തു തരും. അപ്പം നമുക്കിനി അവരെങ്ങനെ ഉണ്ടാക്കുന്നതും അതിൻ്റെ കാര്യങ്ങൾ വിശദമായിട്ട് അവർ പറഞ്ഞു തരും. അതൊന്ന് കണ്ടു നോക്കാം.
Sir, first class.
ഏത്?
Sir, first class.
ഡിസൈന് ഞാൻ രീതിയിൽ കാണുന്നത് ആ ഫ്രെയിമിനകത്തിൽ മോൾഡ് വെച്ചിട്ട് അതിൽ കോരി ഒഴിച്ച് കളർ സിമെൻറ്റ് കളർ ചെയ്ത് കോരി ഒഴിച്ച് ചെയ്യുന്നതാണ് ഈ കാണുന്നത്.
സിമെൻറ്റ്.
சிமெண்ட்டும் மண்.
സിമെൻറ്റ് മണ്ണ്.
മണ്ണ് മീൻസ് ചരല?
இல்லை, இந்த அவங்க நடக்க வர செம்மண்.
ആ ചുമന്ന മണ്ണാ.
அந்த மண் 3 சட்டி மண்ணுன்னா ஒரு சட்டி சிமெண்ட்டு.
ഓ,
இந்த மாதிரி ஒரு 500 மாடல் இருக்குது.
500 മോഡലാ.
500 மாடல் இருக்குது, வேறு வேறு டிசைனில் 500 மாடல் இருக்குது.
ഇതിന് സെറ്റാവാൻ എത്ര സമയം എടുക്കും?
சார்
ഇത് സെറ്റാവാൻ?
இன்னைக்கு தயார் பண்ணி வச்சுருவோம்.
ഓ,
நாளைக்கு வந்தோடனே தண்ணிக்குள்ள இறக்கிடுவோம்.
നാളെയൊക്കെ.
3 நாள் தண்ணிக்குள்ள இருக்கும். நாலாம் நாள் இந்த மாதிரி காய வச்சுருவோம்.
ഇത് 4 കളർ തന്നെ, 12 കളർ.
12 கலர் இருக்குது. இன்றைக்கி என்ன வேலையை கொடுத்துருக்காங்க அந்த கலர் இருக்குது.
ഈ കളറ് മറ്റേ വൈറ്റ് സിമെൻറ്റ് കളർ മിക്സിങ്
ஆமாம், ஒயிட் சிமெண்ட்டு, மண், பிளாக் சிமெண்ட்டு எல்லாம் சேர்த்து மிஷினில் தான் அரைச்சி கொடுத்துருவாங்க.
മെഷീനിലാണല്ലോ.
மிஷினில் அரைச்சி கொடுத்துருவாங்க. இன்றைக்கி என்னைக்கு வேலைக்கு அதை ஏற்றிக்கிறது.
ഓ ഓ,
ഇതിലെ ഡിസൈൻ എപ്പടി വരാതെയാ?
இது கையிலே
ഇത് കൈ കൊണ്ട് ഹാൻഡ് മെയ്ഡ്.
കയ്യിൽ ഈ ഡിസൈന് അവർ കൈ കൊണ്ട് തന്നെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെ ഇരിക്കും നമുക്ക് നോക്കാം. മോൾഡ് ഇല്ലാതെ കൈ കൊണ്ട് ചെയ്ത ഡിസൈനാണിത്.
நான் வந்துடுறேன், நீ தலை வெளி போடு.
அமைச்சிரு அமைச்சிரு.
உனக்கு எதுக்கு ஏமாத்துறோன்னு தெரியாம.
ഒരു ഇത് സ്റ്റിക്കിലെ പോലത്തെ സാധനം ക്രോസ് ചെയ്തിട്ട്.
ഓ, ഓരോ ഡിസൈനും തനി തനിയായി വരും.
ஆமாம்,
ഓ, ഫാന്റാസ്റ്റിക്.
ഓ, സൂപ്പർ.
ഒരു ദിവസം എത്ര ടൈൽസ് ഉണ്ടാക്കാൻ ഒരു ദിവസം?
சார்,
ഒരു നാളേക്ക് എത്ര ടൈൽസ് பண்ணுங்க?
ரெண்டு பேர் சேர்ந்து ஒரு நாளைக்கு 150 டைல் தயார் பண்ணலாம்.
ഒരു നാളേക്കാ?
ரெண்டு பேர் சேர்ந்து.
രണ്ടുപേരും
அது எந்த டைப்பில் இனியும் எப்படி பண்ணும்?
இது கையிலே தயார் பண்ணும்.
അതെ, அந்த டைப்பில் இந்த டிசைன் வரலையா?
സെയിം ഡിസൈനിൽ ഇനി ഉണ്ടാക്കാൻ പറ്റും.
சேம் டிசைன் எப்படி வரும்?
நான் ஒரே ஆள் பண்ணால் ஒரே மாதிரி வரும்.
വരുമാ?
അവരുടെ മനസ്സിലൊരു ഐഡിയ ഉണ്ടാവും, ആ രീതിയിൽ ചെയ്യും.
അതെ, ആൾ മാറിക്കഴിഞ്ഞാൽ ഡിസൈനും മാറും.
അല്ലാതെ ഇത് വെച്ചേക്കുന്ന ആ ഒരു ഡിസ്റ്റൻസും ഇതിനും വേറൊരു ഡിസൈനായിരിക്കും.
ആ, അത് പച്ച മാത്രമല്ല അതിനകത്തിൽ. ഇതിനകത്ത് മൂന്നാല് മഞ്ഞയും പച്ചയും എല്ലാം വന്നിട്ട് പച്ച മാത്രം വെച്ചിട്ട്. ഇത് തിക്നെസ് എപ്പടി?
திக்னஸ் 3 mm வரும் கலர்.
ആ,
3 mm வரும்.
3 mm വരും.
ഒരു എമ്മ
கலர்.
കളറ് മാത്രം 3 mm.
കളറിന് ഒരു എമ്മ. ഓ, ആ ഡിസൈൻ വരയ്ക്കുന്നതിന്
അത് പൂക്കൾ പൂക്കൾ പോലെ ഇരിക്കുക ചെയ്ത് വരുമ്പോൾ മാതിരി.
இந்த ஒரு சின்ன மாவு மாதிரி வேறு அமர்த்திக்கிறது போ.
ഹായ്, എന്ത് എളുപ്പമാണ് നോക്കിയേ ഡിസൈൻ ചെയ്ത് വരുന്നത്.
ഇലകൾ.
கலர் அமர்த்தது பொறுமையா
ഏ ഏ ഇത്
இது 10 நாளாச்சு
സെയിൽസിന് എത്ര ദിവസം പിടിക്കും?
சார்.
ഉണ്ടാക്കി സെയിൽസിലേക്ക് എത്ര ദിവസം ഇരിക്കണം?
2 மந்த் ஆகும் சார்.
എത്ര നാളേക്ക് സെയിൽസിൽ എത്ര നാളേക്ക് ഇന്ന് ഇട്ട ടൈൽസ് എത്ര നാൾ പിന്നാടി?
இன்னைக்கு கொடுத்தா டைல்ஸ் ஓப்பன் ஆகும் 10 நாள் சார்.
10 നാൾ.
10 നാൾ സെയിലാവും.
ஆ,
ഗ്ലാസ് കളത്തുമാ.
മനസ്സിലാക്കി എടുക്കണം.
ഗ്ലാസ് ഇളക്കി എടുക്കുന്നത്.
എന്നിട്ടത് ഇനി പോളിഷ് ഉണ്ടോ?
ഇത് എത്ര നാളെ ആയത്?
பாலிஷ்லாம் தேவை. இது 10 நாளாச்சு.
இல்லை, கரெக்டாக 11 நாள் 12 நாள் ஆகும்.
10 നാളാ.
ഞാനെണ്ണം ഫിറ്റ് ചെയ്ത് കാണിച്ചത്.
ഇതിന് ഒരു ടൈലിന് എന്ത് റേറ്റ് വരും?
ஒரு டைலு வந்து 50 ரூபாய்.
50 രൂപ. അത് എല്ലാം ഒരേ വലിപ്പം തന്നെ.
ஒரு ஸ்கொயர் ஃபீட் வாங்கினாக்கா 60 ரூபா.
സ്ക്വയർ ഫീറ്റിൽ 60 രൂപ.
60 ரூபா. இது 10 by 10.
ആ,
ഇതും
3 നാൾ നാല് വെള്ളത്തിൽ പെട്ടിരിക്കുമാ?
ഇതൊക്കെ
3 நாள் வெள்ளத்தில் இருக்கும்.
അത് കാഞ്ഞ പിന്നാടിയാ?
ഇതൊക്കെ എത്ര?
இல்லை, நாளைக்கு இறக்கிடுவோம் தோல்.
കാഞ്ഞ പിന്നാടിയാ.
എടുത്ത് ആദ്യം വെള്ളത്തിൽ.
നാളേക്ക് വെള്ളത്തിൽ പോടുവാ.
ஆமாம், அங்கிட்டு 3 நாள் இருக்கும் வெள்ளத்தில்.
ഈ സൈസ് എത്ര ഒരു റേറ്റ്?
இது 6க்கு 6, 50 ரூபா ஒரு டைல்.
എത്ര?
50 ரூபா.
50 രൂപ. ഇത് 60-ഓ?
இது 75 ரூபா.
75 രൂപ.
ഇത് കൊഞ്ചം തിക്നെസ് കൂടിയതന്നെ.
இல்லை, சின்ன டைல் இது. இந்த ஆங்கிலன்ஸ் வருவாங்க, அதனால் வாங்கிட்டு போவாங்க. சின்ன டைலாக இருக்கறனால.
ഇത് മേക്കിംഗ് വേറെ തന്നെ.
இது சிராமிக் டைல்.
എന്ത്?
Ceramic tile.
Ceramic ആണോ?
അത് വാളിൽ പോട്ടിരിക്കുമോ இந்த மாதிரி ടൈല് വാളിൽ?
வாலில் இல்லை, இது சும்மா டீ மேசைகளுக்கு வாங்கி வைக்கிறது.
அப்படியா? ഇവിടെ കണ്ട പോലത്തെ അല്ലേ?
പൂജമുറിയിലും
പൂജമുറിലൊക്കെ ഉള്ളതുണ്ട് ഇതൊക്കെ ഇരിക്കുന്നത്. മറ്റേത് ഇതിന് റേറ്റ് എപ്പടി?
മേടിക്കാനാണോ?
സെറാമിക്.
ടൈല്
മേടിക്കാനാണോ?
இது ஒரு டைல் சாணி 250 ரூபா தானே? இது ஒரு டைல் 250 ரூபா.
എത്ര? 79?
250 രൂപ.
250 ரூபா.
250.
ഒരു ടൈലിന് 250 രൂപ സെറാമിക്കിന്.
ഇതിനും
ഇതെല്ലാം 75.
ഇതിന് 75,
വലുതിന്, ചെറുത് എത്ര? സൈഡിലുള്ളത് എത്ര?
ഇത് 75,
அது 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 50 ரூபா.
50 രൂപ. ഇത് 75.
സൈഡിൽ 50, ഇത് 50 തന്നെ.
അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത്
அது சின்ன டைல், இது 50 ரூபா.
400 രൂപയ്ക്ക് ഇത്രയും കൊടുക്കാം.
ആ
എന്റെ കാർഡ് ഇരിപ്പുണ്ട്, അതുകൊണ്ട്.
ആ, ഞാൻ വെച്ചാൽ ടൈൽ ഒരെണ്ണം എടുക്കുന്നുണ്ട്.
ഇതെല്ലാം ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കുന്ന ടൈലാണ്.
லேபர் சமயத்து போட முடியாது, நம்ம உள்ளே போடலாம்.
ഇതിലിട്ടാണ് നമ്മൾ സിമെൻറ്റ് മിക്സ് ചെയ്യുന്ന സ്ഥലം. പിന്നെ അതിൻ്റെ എടുക്കുന്ന സിമെൻറ്റിൻ്റെ കൂടെ ചേർക്കുന്ന മണൽ, ഉണ്ടാക്കാൻ എടുക്കുന്ന മണൽ തണ്ട് ഇതാണ്. ചുമന്ന കളറിലെ ഈ ഒരു മണലാണ് നമുക്ക് ടൈൽസ് ചെയ്യാൻ വേണ്ടി അവർ എടുക്കുന്നത്.
മൂക്കി കയറുന്നു എൻ്റെ.
ഇതുവരെ നിങ്ങൾ എനിക്ക് സപ്പോർട്ടിന് നന്ദി. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട്, ഇതുവരെ തന്ന സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. നമുക്കിനി ഞങ്ങളുടെ അടുത്ത സ്ഥലത്തേക്ക് യാത്ര ചെയ്യുകയാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.